ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസുമായി പ്രതിപക്ഷം. നൂറ്റി പതിനെട്ട് അംഗങ്ങൾ ഒപ്പിട്ട സ്പീക്കറെ പുറത്താക്കാനുള്ള നോട്ടീസിലാകട്ടെ സർവത്ര പിഴവാണ്. തീയതികൾ മുഴുവൻ തെറ്റായി രേഖപ്പെടുത്തി. പിഴവ് ചൂണ്ടിക്കാട്ടി നോട്ടീസ് തള്ളാനാണ് സാധ്യത.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിച്ചില്ല. പ്രതിപക്ഷ വനിതാ അംഗങ്ങളെ അപമാനിക്കുന്നു. നെഹ്റു കുടുംബത്തിനെതിരെ നിഷികാന്ത് ദുബെ നടത്തിയ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കാൻ തയ്യാറാകുന്നില്ല. ഇതാണ് സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ പ്രതിപക്ഷത്തിന്റെ കുറ്റപത്രം. പ്രശ്നത്തിൽ കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചെങ്കിലും സമവായം ഉണ്ടായില്ല. തൊട്ടു പിന്നാലെ ലോക്സഭാ സെക്രട്ടറി ജനറലിനെ കണ്ട് സ്പീക്കർ സ്ഥാനത്ത് നിന്ന് ഓം ബിർളയെ പുറത്താക്കാൻ നൂറ്റി പതിനെട്ട് അംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസ് നൽകി. നോട്ടീസ് പരിശോധിച്ച് വേഗത്തിൽ നടപടിയെടുക്കാനാണ് സ്പീക്കറുടെ നിർദ്ദേശം. നോട്ടീസിൽ രാഹുൽ ഗാന്ധി ഒപ്പിട്ടിട്ടില്ല. ഇത്രയും വലിയ രാഷ്ട്രീയ നീക്കം സ്പീക്കർക്കെതിരെ നടത്തിയ പ്രതിപക്ഷത്തിന് അവിശ്വാസ നോട്ടീസിലെ തീയതി എഴുതിയതിൽ പിഴച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നെഴുതേണ്ടിടത്തൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ പിഴവ് ചൂണ്ടിക്കാട്ടി ലോക്സഭാ സെക്രട്ടറി ജനറലിന് പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് വേണമെങ്കിൽ തള്ളാം. ഒരു നോട്ടീസ് പോലും തെറ്റുകൂടാതെ തയ്യാറാക്കാൻ കഴിയാത്തവരാണോ പ്രതിപക്ഷ നേതാക്കളെന്ന പരിഹാസവുമായി ബി ജെ പി രംഗത്തെത്തി. നോട്ടീസിൽ തൃണമൂൽ കോൺഗ്രസ് ഒപ്പിടാത്തത് പ്രതിപക്ഷത്തെ ഐക്യമില്ലായ്മ വെളിച്ചത്താക്കി. റിപ്പോർട്ടർ, ദില്ലി.